السلام عليك أيها النبي ورحمة الله وبركاته. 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 السلام عليك أيها النبي ورحمة الله وبركاته.
السلام عليك أيها النبي ورحمة الله وبركاته.
السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. غفرانك ربنا وإليك المصير. غفرانك ربنا وإليك المصير. غفرانك ربنا وإليك المصير. دعواهم فيها سبحانك اللهم وتحية فيها السلام. وآخر دعواهم والحمد لله رب العالمين. آمين آمين آمين. تقبل الله. കാരുണ്യവാനായ റഹ്മാനായ റബ്ബ് നമ്മൾ സ്വീകരിക്കുമാറാകട്ടെ. ഈ ചാരിറ്റി വില്ലേജിലെ സാധുക്കളായ മക്കളോടൊപ്പമുള്ള ഈ ദുആഇന്റെ മജ്ലിസിൽ ഓതിയ പരിശുദ്ധ ഖുർആൻ, ദിക്ർ, സ്വലാത്ത്, സലാം, തസ്ബീഹാത്തുകൾ ഒക്കെ അല്ലാഹു കബൂൽ ചെയ്യട്ടെ. ഈ മജ്ലിസിൽ പ്രതീക്ഷയോടെ പല നിയ്യത്തുകളുമായി ദുആ വസിയത്തുകളുമായി വന്നു ചേർന്ന ആരെല്ലാം ഉണ്ടോ, വിദൂരങ്ങളിൽ വിദേശങ്ങളിൽ നിന്നെല്ലാം വസിയത്ത് ചെയ്ത് പ്രതീക്ഷയോടെ കഴിയുന്ന ആരെല്ലാം ഉണ്ടോ, അവരുടെ മുഴുവൻ ഹലാലായ മുറാദുകൾ, ആഗ്രഹങ്ങളെ റഹ്മാനായ റബ്ബ് സഫലമാക്കി കൊടുക്കട്ടെ. അവരുടെ എല്ലാവിധ ആശങ്കകളെയും പ്രയാസങ്ങളെയും ഇടങ്ങേറുകളെയും തൊട്ട് അവരെയും നമ്മെയും എല്ലാവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. വിശേഷിയായി ഇന്നത്തെ ദിവസം പ്രത്യേകം ദുആ വസിയത്ത് ചെയ്ത് വന്നിട്ടുള്ള കണിയാപുരത്ത് നിന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മർഹൂം അബ്ദുൽ കരീം സാഹിബിന്റെ കുടുംബം മരണപ്പെട്ടിട്ട് ഇന്നേക്ക് നാല് വർഷം പൂർത്തിയാവുകയാണ്. ബഹുമാനപ്പെട്ട പിതാവിന്റെ ഖബർ ജീവിതം അള്ളാഹു റാഹത്തിലാക്കട്ടെ. അവരുടെ കുടുംബം മാജിദ മാജിദ കണിയാപുരം, അവരുടെ ഭാര്യയും മക്കളും കുടുംബാദികളും ഒക്കെ എന്തെല്ലാം നിയ്യത്തുകൾ ഈ പിതാവിന് വേണ്ടി നിയ്യത്ത് ചെയ്താണോ വന്നത്, അതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അവർ ചെയ്ത എല്ലാ നന്മകളുടെയും മിസ്ല് സവാബ് ആ ഖബറിലേക്ക് അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ. ഈ സ്ഥാപനത്തിന് നൽകിയ സംഭാവനയും സഹായങ്ങളും ഒക്കെ അള്ളാഹു അതിന്റെ പ്രതിഫലം അവിടേക്ക് എത്തിച്ചു കൊടുക്കട്ടെ. ആ പിതാവിന്റെ ബർസഖി ജീവിതം അനുഗ്രഹീതമാക്കി അള്ളാഹു കബൂൽ ചെയ്യട്ടെ, പ്രകാശപൂരിതമാക്കി കൊടുക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരിൽ നാളെ സന്തോഷകരമായ പരലോകം ലഭിക്കുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു ആ പിതാവിനെയും ഈ കുടുംബാദികളെയും എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ഒരുപാട് കാലങ്ങളായി പ്രസ്ഥാനത്തിന്റെ സഹകാരിയായിട്ടുള്ള ബഹുമാന്യനായ വെമ്പായം ബഷീർ സാഹിബ്, അദ്ദേഹത്തിന്റെ ജീവിതത്തെ അള്ളാഹു ഖൈറിലാക്കട്ടെ, അനുഗ്രഹത്തിലാക്കട്ടെ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ ഇരുവർക്കും അള്ളാഹു സ്വർഗം നസീബാക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരിൽ അള്ളാഹു പെടുത്തട്ടെ. സന്തോഷകരമായ ബർസഖി ജീവിതം അള്ളാഹു ആ മാതാപിതാക്കൾക്ക് പ്രദാനം ചെയ്യട്ടെ. ബഷീർ സാഹിബിന്റെയും കുടുംബത്തിന്റെയും എല്ലാ ആഗ്രഹങ്ങളെയും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. എല്ലാ വിഷമതകളെയും പ്രയാസങ്ങളെയും അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കട്ടെ. മരുമകന്റെ ജോലി സംബന്ധമായ പ്രതിസന്ധി, മകന്റെ ജോലി സംബന്ധമായ വിഷയങ്ങളും ഒക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സർക്കാർ ജോലി പ്രതീക്ഷിക്കുന്ന മക്കളുടെ എല്ലാ പരിശ്രമങ്ങളെയും അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അതുപോലെ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരൻ അഷ്റഫ് സാഹിബിന്റെ മകന്റെ കുട്ടികൾക്ക് വളരെ വിഷമകരമായ അവസ്ഥയിലാണ് കുടുംബമുള്ളത്. കേവലം മൂന്ന് മാസം മാത്രം പ്രായമുള്ള അവസ്ഥയിൽ വലിയൊരു സർജറിക്ക് വിധേയമാകേണ്ടി വന്ന പിഞ്ച് ചോര പൈതൽ, അള്ളാഹു റബ്ബുൽ ആലമീൻ റഹ്മാനായ റബ്ബേ, നിന്റെ മഹദും ഫദ്ലും കൊണ്ട് ഈ സാധുക്കളായ മക്കളോടുള്ള നിന്റെ കരുണയുടെ പേരിൽ ആ കുഞ്ഞുങ്ങളെ എത്രയും വേഗം നല്ല ആരോഗ്യത്തോടെ അവരുടെ കണ്ണീരും കരച്ചിലും എല്ലാം മാറി നല്ല പുഞ്ചിരിക്കുന്ന ചിരി കണ്ടുകൊണ്ട് വീട്ടിലേക്ക് കൊണ്ടുവരാൻ ആ മാതാപിതാക്കൾക്ക് കുടുംബത്തിന് നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. അവരുടെ വിഷമങ്ങളെ ഒക്കെ നീ മാറ്റി കൊടുക്കണം പടച്ചവനെ. എല്ലാ ഖൈറും ബറക്കാത്തുകൾ അവർക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കച്ചവടത്തിൽ അള്ളാഹു ബറക്കത്തും ഐശ്വര്യവും നൽകുമാറാകട്ടെ. മറ്റ് നിയത്ത് ചെയ്ത എല്ലാ വിഷയങ്ങളെയും അള്ളാഹു ഖൈറാക്കി കബൂൽ ചെയ്യുമാറാകട്ടെ. എല്ലാവിധ ഖൈറും നിഅമത്തും അള്ളാഹു നൽകുമാറാകട്ടെ. അതുപോലെ എൻ്റെ ഭാര്യയുടെ മൂത്താപ്പ, അതുപോലെ സഹോദരി സീനത്ത് കലയപുരം, അവരെല്ലാം കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ അബ്ദുൽ അസീസ് എന്ന പിതാവിന് വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഒരുപാട് നാള് വളരെയധികം വേദന അനുഭവിച്ച്, ഒരുപാട് ദിവസങ്ങൾ കിടപ്പിലായി, ഒരുപാട് വേദന അനുഭവിച്ച് യാത്രയായ ആ പിതാവിന് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും കൊടുക്കട്ടെ. സ്വർഗം നസീബാക്കുമാറാകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരിൽ പെടുത്തട്ടെ. അവർക്ക് മുന്നേ പടച്ചവനിലേക്ക് പോയവരുടെ ഭാര്യയും കുടുംബാദികളെയും ഒക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. സ്വർഗത്തിന്റെ ആരാമത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ.
അതുപോലെ എൻ്റെ മാമിയുടെ ജ്യേഷ്ഠത്തിയുടെ മകൻ നാസില ബീവി അവരുടെ മകൻ മരണപ്പെട്ടു പോയ മൂന്നാമത്തെ ആണ്ടാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ അവരെ കബൂൽ ചെയ്യട്ടെ. ആ മാതാവും കുടുംബവും ആ മകന് വേണ്ടിയിട്ട് നിയ്യത്ത് ചെയ്ത് ഹദിയ ചെയ്ത വിഷയങ്ങളൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആ സഹോദരന്റെ ബർസഖി ജീവിതം അള്ളാഹു സന്തോഷദായകമാക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാർ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. സന്തോഷകരമായ പരലോകം അവർക്ക് നമുക്കും ഒക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തൊടുപുഴ അൻവർ എന്ന സഹോദരൻ ഈ സ്ഥാപനത്തിൽ ആദ്യകാലത്തിൽ നമ്മളോടൊപ്പം സജീവമായിട്ടുണ്ടായിരുന്ന സ്റ്റാഫായിരുന്നു. ആ സഹോദരന്റെ നിക്കാഹാണ് അടുത്ത ദിവസം. ഏറ്റവും റാഹത്തായ നിലയിൽ സംതൃപ്തമായ വൈവാഹിക കുടുംബ ജീവിതത്തിന് അള്ളാഹു അവസരം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖൈറു ബറക്കത്ത് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സന്തുഷ്ടമായ കുടുംബ ജീവിതത്തിന് അള്ളാഹു അവസരം നൽകുമാറാകട്ടെ. അതുപോലെ നെയ്യാറ്റിൻകര നസീമ എന്ന സഹോദരിയും അവരുടെ ഭർത്താവിനും മകനും ആഫിയത്തും കുടുംബത്തിന് ഐശ്വര്യവും അള്ളാഹു നൽകട്ടെ. എല്ലാവിധ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും പടച്ചറബ് ദൂരീകരിച്ചു കൊടുക്കട്ടെ. സന്തോഷവും സമാധാനവും അള്ളാഹു നൽകുമാറാകട്ടെ. താജുൻ നിസ കുടവൂര് എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു നൽകട്ടെ. സന്തോഷവും സമാധാനവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ സ്ഥാപനത്തിലെ സ്റ്റാഫ് കുക്കായിട്ടുള്ള സിയാദ് പാലോടിന്റെ സഹോദരി ഹസീന അവരുടെ മകന്റെ പഠന പുരോഗതിക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞ കാര്യം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആ സഹോദരിയുടെ കുടുംബത്തിന്റെയും എല്ലാ വിഷമതകളും ഞെരുക്കങ്ങളെയും അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. ഈ മകന് നല്ല ഭാവി കിട്ടുന്ന പഠനവും വിദ്യാഭ്യാസവും പുരോഗതിയും അള്ളാഹു കൊടുക്കട്ടെ. അതുപോലെ അവരുടെ സഹോദരൻ അൻസാരി എന്ന സഹോദരന്റെ മകന് നല്ല പഠനവും ഉന്നതിയും പുരോഗതിയും അള്ളാഹു കൊടുക്കട്ടെ. അതുപോലെ ജലീൽ എന്ന മറ്റൊരു സഹോദരന്റെ മകനും ഖൈറും പുരോഗതിയും ബറക്കത്തും ഒക്കെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആ സഹോദരങ്ങൾ വേണ്ടപ്പെട്ടവർ അവർ ഓരോരുത്തരുടെ നിയ്യത്തുകളെ ഒക്കെയും അള്ളാഹു കബൂൽ ചെയ്ത് ഖൈറ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ പരിസരത്തുള്ള ഒരു പ്രിയ മോഡൽ ബ്രെഡിലെ സജിനത സഹോദരൻ അദ്ദേഹത്തിന്റെ മരണപ്പെട്ടു പോയ പിതാവിന് വേണ്ടിയും അതുപോലെ കമ്പനിയിലെ സ്റ്റാഫുകൾക്ക് ഖൈറ് ബറക്കത്തിനും സ്ഥാപനത്തിനും വേണ്ടിയിട്ടൊക്കെ ദുആ ചെയ്യാൻ പറഞ്ഞ കാര്യം അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ആ പിതാവിന് അള്ളാഹു സ്വർഗം നസീബാക്കട്ടെ. ഉന്നതമായ ദറജകൾ അള്ളാഹു നൽകട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരൻ അള്ളാഹു പെടുത്തുമാറാകട്ടെ. അതുപോലെ തേമ്പാമൂട് അബൂബക്കർ സാഹിബ്, അബൂബക്കർ ഹാജി, അദ്ദേഹത്തിനെയും അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബത്തിനെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, കബൂൽ ചെയ്യട്ടെ, സ്വർഗം നസീബാക്കട്ടെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരൻ അള്ളാഹു അവരെയും കുടുംബത്തിനെയും പെടുത്തുമാറാകട്ടെ. ആ പിതാവ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന മുമ്പിലെ കെട്ടിടം പള്ളിക്ക് വേണ്ടിയും അനുബന്ധ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നൽകിയിട്ടുള്ള വലിയൊരു സഹായം അള്ളാഹു അതിനെ ജാരിയായ സദഖയോടൊപ്പം ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവിധ നിഅമത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ ഏറ്റവും അത്യാവശ്യമുണ്ടായിരുന്ന നാല് മോട്ടോർ വാങ്ങുന്നതിന് സഹായിച്ചവർ അതും ജാരിയായ സദഖയിൽ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ആ ഉൽപ്പന്നങ്ങൾ, ആ മോട്ടോറുകൾ പ്രവർത്തിക്കുവോളം കാലം അവർ ചെയ്ത ഹദിയയുടെ പ്രതിഫലം അതിൻ്റെ ജീവിതത്തിൽ ഉടനീളം അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. അവരുടെ മകന് എല്ലാവിധ ഖൈറും അള്ളാഹു കൊടുക്കട്ടെ. കച്ചവടത്തിലെ ഞെരുക്കങ്ങൾ ബാധ്യതകളും മാറ്റി റാഹത്തും ബറക്കത്തും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ശാരീരികവും മാനസികവുമായ ആഫിയത്തും ആരോഗ്യവും അള്ളാഹു നൽകട്ടെ. എല്ലാവിധ ഖൈർ നിഅമാത്തുകൾ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെ ഈ സ്ഥാപനവും അനുബന്ധ സംരംഭങ്ങളുടെയും പ്രവർത്തനങ്ങളും അതിൻ്റെ ഞെരുക്കവും ഒക്കെ റഹ്മാനായ റബ്ബറിയും അതെല്ലാം മനസ്സിലാക്കി വിവിധങ്ങളായ രൂപത്തിലൂടെ സഹകരിക്കുന്ന മുഴുവൻ ആളുകൾക്കും എല്ലാവിധ ഖൈറും നിഅമത്തും ഉയർച്ചകളും അള്ളാഹു ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين الذي أنعم علينا بالإيمان وهدانا إلى دين الإسلام حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. سبحانك لا نحصي ثناء عليك أنت كما أثنيت على نفسك فلك الحمد ولك الشكر حتى ترضى. اللهم صل على سيدنا محمد وعلى آل سيدنا ونبينا ومولانا محمد. اللهم انزله المقعد المقرب عندك يوم القيامة. اللهم ارزقنا في الدنيا زيارته وفي الآخرة شفاعته ولا تحرمنا رؤيته وأوردنا حوضه المورود واحشرنا غدا في زمرته تحت ظل لوائه المعقود. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكون من الخاسرين. اللهم بارك لنا في كل أمورنا خصوصا في اجتماعنا هذا بركة ورحمة وسلامة يا رب العالمين. أرحم الرحيم يا الله, കരുണാവാരിധിയായ സ്നേഹനിധിയായ റബ്ബേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ, നീ അനുഗ്രഹീതരിൽ പെടുത്തണേ അല്ലാ. പാപികളാണ്, ദോഷികളാണ് റബ്ബേ, അതിന്റെ പേരിൽ ഞങ്ങളെ നീ നിരാശരിൽ പരാജിതരിൽ പെടുത്തി മാറ്റി നിർത്തല്ല അല്ലാ. നിന്റെ വിശാലമായ മഗ്ഫിറത്തിനെ ആശിച്ചുകൊണ്ട് ആഗ്രഹിച്ചുകൊണ്ട് ചോദിക്കുന്നു റബ്ബേ, നീ ഞങ്ങളെ കൈമ കൈമലർത്തി തട്ടി മാറ്റിക്കളയല്ല റഹ്മാനെ. നീ മാറ്റി നിർത്തിയാൽ ഞങ്ങൾക്ക് പോകാനൊരു ശക്തിയുമില്ല റബ്ബേ, ഒരിടവുമില്ല അല്ലാ, ഒരു പ്രതീക്ഷയുടെ ഗേഹവുമില്ല റബ്ബേ. നീ അല്ലാതെ ഞങ്ങളെ സ്വീകരിക്കുന്നവൻ ആരാണുള്ളത് റഹ്മാനെ? അല്ലാഹുവേ, അതുകൊണ്ട് നീ ഞങ്ങളെ സഹായിക്കണേ അല്ലാ. രോഗങ്ങൾ, വിഷമങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ, കടബാധ്യതകൾ, ഞെരുക്കങ്ങളൊക്കെയായി പലതരത്തിൽ പ്രയാസപ്പെടുന്നവരാണ് റബ്ബേ. അല്ലാഹു റഹ്മാനായ നാഥ, റഹീമായ അല്ലാഹ്, പടച്ച റബ്ബേ, ഈ പ്രത്യേകമായ ദുആഇന്റെ മജ്ലിസിൽ ഇവിടുത്തെ സാധുക്കളായി ചാരിറ്റി വില്ലേജിലെ നിഷ്കളങ്കരായ കുഞ്ഞുമക്കളുടെ സുമനസ്സുകളോടൊപ്പമുള്ള ഈ മജ്ലിസിൽ പ്രതീക്ഷയോടെ ദുആ ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ച പലരുമുണ്ട് റബ്ബേ. അവരെന്തെല്ലാം നിയ്യത്തുകളാണോ മനസ്സിൽ കരുതിയിട്ടുള്ളത് അതൊക്കെ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അവർക്ക് നീ എല്ലാവിധ ഖൈറും ബറകാത്തും ഉയർച്ചകളും നൽകി അനുഗ്രഹിക്കണേ അല്ലാ. കാരുണ്യവാനായ റബ്ബേ, റഹ്മാനായ നാഥാ, എന്തെല്ലാം ഏതെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നേ വരെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തോ ഒന്നുപോലും നഷ്ടപ്പെടാതെ കബൂൽ ചെയ്യണം അല്ലാ. എല്ലാവിധ ഖൈറിന്റെ അഹ്മത്തിന്റെ ബറക്കത്തിന്റെ കവാടങ്ങൾ നീ തുറക്കണേ അല്ലാ. പടച്ച റബ്ബേ, എന്തെല്ലാം ഏതെല്ലാം ആവശ്യങ്ങൾ വായിച്ചു ഒക്കെ നീയാണ് അറിയുന്നവൻ റബ്ബേ, സഫലമാക്കണം അല്ലാ. മരണപ്പെട്ടു പോയ മാതാപിതാക്കൾക്ക് വേണ്ടി, മക്കൾക്ക്, ഭാര്യ സന്താനങ്ങൾ, സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറഞ്ഞ പലരുമുണ്ട് റബ്ബേ. അല്ലാഹുവേ, ആ ഖബറാളികളുടെ ഖബറിന്റെ ജീവിതം ഹലാത്തുകൾ എന്താണ് എങ്ങനെയാണെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ല റബ്ബേ, നീ അനുഗ്രഹിക്കണേ അല്ലാ. പടച്ച റബ്ബേ, റഹ്മാനായ നാഥാ, ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ രൂപത്തിലൂടെ ഇന്നലകളിലെ ശൂന്യമായ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് ഇന്നത്തെ റാഹത്തായ നിന്റെ പരിശുദ്ധ ഭവനത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു റബ്ബേ. ഇത്തരുണത്തിൽ ഏതെല്ലാം രൂപത്തിലൂടെ മനസ്സാ വാച കർമ്മണ ശാരീരികമായി മാനസികമായി സാമ്പത്തികമായി ആരെല്ലാം ഈ പുണ്യകർമ്മത്തെ സഹായിക്കുന്നുണ്ടോ അവരെ നീയും സഹായിക്കണേ അല്ലാ. اللهم ربنا لا تردن أيدينا خائبين بسبب ذنوبنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.